ചിദഗ്നി സനാതന ധർമ്മ പാഠശാല രാമായണ മഹോത്സവത്തോടനുബന്ധിച്ച് ഇരുന്നൂറ് വീടുകളിൽ സൗജന്യമായി രാമായണം വിതരണം ചെയ്തു. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഡയറക്ടർ കെ സി സോമൻ നമ്പ്യാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചിദഗ്നി ചെയർമാൻ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണാൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ചിറക്കൽ കോവിലകം രാമവർമ്മ വലിയ രാജ രാമായണ വിതരണ കർമ്മം നിർവഹിച്ചു. ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരിച്ച സ്വാമി ചിദാനന്ദ സരസ്വതി സംശോധനം ചെയ്ത അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പേജുള്ള രാമായണമാണ് വിതരണം ചെയ്തത്. ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം, ഉപനിഷത്തുകൾ എന്നിവ പഠിക്കാൻ വേണ്ടി ആരംഭിച്ച ആധ്യാത്മിക പ്രസ്ഥാനമാണ് ചിദഗ്നി സനാതനധർമ്മ പാഠശാല. P M Prasannan, doctor K V Murali Mohanan, Unnikrishna Warrier Pattannur തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. രാമായണ മഹോത്സവത്തോടനുബന്ധിച്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് ജില്ലാതല ചിത്രരചനാ മത്സരവും ഓഗസ്റ്റ് നാലിന് ജില്ലാതല പ്രശ്നോത്തരി മത്സരവും നടക്കും.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.